ഹിന്ദി വിരുദ്ധ സമരം പണ്ട് നടത്തിയിട്ടുണ്ട്. അത് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധമാണ്. തമിഴ് ദേശീയതയുടെ വക്താക്കളായിട്ട് ആര് മാറി? ബി ജെ പി മാറി. അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഔദാര്യത്തിലാണ് ഇപ്പോൾ കോവൂർ കുഞ്ഞുമോനൊക്കെ സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കോവൂർ കുഞ്ഞുമോൻ എന്ത് വോട്ടാ ഉള്ളത്? വ്യക്തിപരമായിട്ട് കുറച്ച് വോട്ടുണ്ടെന്നല്ലാതെ സംഘടനയ്ക്ക് വോട്ടൊന്നുമില്ല.
സി പി രാധാകൃഷ്ണൻ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല ആർക്കും.
സി പി രാധാകൃഷ്ണനെതിരെ ഇവർ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ തമിഴ്നാട്ടിലെ സി പി എം എന്ത് ചെയ്യും? ചെയ്യേണ്ടിയിരുന്നത് ആരിഫ് മുഹമ്മദ് ഖാനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ആ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു കയറാൻ പറ്റുന്ന വലിയൊരു സർജിക്കൽ സ്ട്രൈക്കാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ ഇന്നലെ പ്രഖ്യാപിച്ചു, സി പി രാധാകൃഷ്ണൻ. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്, മഹാരാഷ്ട്രയുടെ ഗവർണറാണ്. ഈ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി ആക്കുന്നതിലൂടെ എന്താണ് ബി ജെ പിയും നരേന്ദ്രമോദിയും ഒക്കെ സൗത്ത് ഇന്ത്യയിൽ ഉദ്ദേശിക്കുന്നത്?
സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന അണ്ണാമലയെ I P S ആയിരുന്നു, I A S ആയിരുന്നു, I P S ആയിരുന്നു അല്ലേ? I P S ആയിരുന്നു, ഓക്കെ, കമ്മീഷണറായിരുന്നു.
I P S ആയിരുന്നു, I P S ആയിരുന്നു, ബാംഗ്ലൂർ കമ്മീഷണറൊക്കെ ആയിരുന്നു അദ്ദേഹം.
അണ്ണാമലയെ പിന്നെ സർവീസിൽ നിന്ന് രാജിവെപ്പിച്ച് സംസ്ഥാന അധ്യക്ഷനാക്കി കൊണ്ടുവരുമ്പോൾ തൊട്ടേ അവരവിടെ കണ്ണുവച്ചിട്ടുണ്ട്. നിർമ്മലാ സീതാരാമൻ ആന്ധ്രാക്കാരനെയാണ് കല്യാണം കഴിച്ചതെങ്കിലും പാറക്കാല പ്രഭാകരനെയാണ് കല്യാണം കഴിച്ചതെങ്കിലും ഇവിടെ നിന്ന് ധനകാര്യ വകുപ്പ്, അതിനു മുമ്പ് പ്രതിരോധ വകുപ്പ്, ഈ രണ്ട് വകുപ്പും കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ ലേഡിയായിട്ട് മാറ്റി. പിന്നെ സുഷമാ സ്വരാജ് കഴിഞ്ഞാൽ ബി ജെ പിയിൽ അത്രയധികം ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ വേറെ സ്ത്രീയില്ല. ഒന്ന്. രണ്ട്, തമിഴ്നാട്ടുകാരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ ശിവസേന കൊണ്ടുവന്നിട്ടുള്ള അതേ സാധനമാണ്. മറാത്ത ദേശീയവാദം പോലെ തന്നെ ഒരു തമിഴ് ദേശീയവാദമുണ്ട് അവിടെ. ഹിന്ദി പഠിപ്പിക്കുന്നതിനെതിരെ ഹിന്ദി വിരുദ്ധ സമരം പണ്ട് നടത്തിയിട്ടുണ്ട്. അത് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധമാണ്. കാരണം ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇംഗ്ലീഷ് അറിയണമെന്നില്ല, പക്ഷേ ഒരു ലേബറായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഹിന്ദി അറിയണം. അറബിയും പഠിക്കേണ്ട ആവശ്യമില്ല. അവിടെ എല്ലാവരും പൊതു അറബികൾക്ക് വരെ ഹിന്ദി സംസാരിക്കാൻ അറിയാം. അതുകൊണ്ടൊരു കടയിൽ പോലും പോയിട്ട് നിന്നിട്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കുഴപ്പമില്ലാത്ത ജോലിക്ക് പോകാൻ പറ്റത്തില്ല. നാളെ I I ടിയിലൊക്കെ പഠിച്ചാൽ അല്ല എഞ്ചിനീയർമാരോ ഡോക്ടർമാരോ അല്ലെങ്കിൽ വല്ല എം ബി എ കഴിഞ്ഞിട്ടുള്ള ഉയർന്ന ഉദ്യ പദവിയിലോ അല്ലാതെ തമിഴ്നാട്ടുകാർ അവിടെയോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട് ജോലി. കാരണം ഈ ഹിന്ദി വിരുദ്ധത. ഭാഷ പഠിക്കുന്നത് ഏത് ഭാഷ പഠിച്ചാലും നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികൾ പഠിക്കുന്ന ഭാഷ ഏതാ ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ ജർമ്മൻ ഭാഷ, ഫ്രഞ്ച് ഭാഷ, ഇങ്ങനെയുള്ള ഭാഷകളാണ് പഠിക്കുന്നത്. എന്തിനാണ് പഠിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ സർവകലാശാലകളിലെല്ലാം ഈ ഭാഷകളുണ്ട്. ഇത് പഠിക്കുന്നതെന്ന് വെച്ചാൽ ആളുകൾ അവിടെയോട്ട് പോകാനുള്ള പ്ലാൻ ഇപ്പോഴേ നടത്തിക്കൊണ്ടിരിക്കുക ഇതെല്ലാം. അപ്പോൾ ഭാഷ അഡ്വാൻറ്റേജാണ് കരിയറിനകത്ത്, പ്രത്യേകിച്ചും പുറത്ത് പോയിട്ട് ഉയർന്ന ജോലികളിൽ ചെയ്യാൻ. അപ്പോൾ ഈ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു വൃത്തികേടായിട്ടാണ് ഞാൻ കേരളത്തിൽ അറബി ഭാഷാ സമരം പണ്ട് മുസ്ലിം ലീഗ് നടത്തിയിട്ട് മൂന്ന് ചെറുപ്പക്കാരെ പിന്നെ ജീവൻ കളഞ്ഞതുപോലെയുള്ള ഒരു സംഭവമാണത്. ബാക്കിയുള്ള ഭാഷകൾ കൂടെ പഠിക്കുന്ന, തമിഴ് പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, തമിഴിൻ്റെ കൂടെ ഹിന്ദിയും പഠിക്കണം എന്നാണ് പറഞ്ഞത്. ഹിന്ദി തമിഴ്നാട്ടിലെ മാതൃഭാഷയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ മലയാളം തന്നെയാണല്ലോ മാതൃഭാഷ, ഇവിടെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ഇത് നടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തമിഴ് ദേശീയത കൊണ്ടിരുന്ന സമയത്ത് അവരുടെ കളത്തിൽ കയറി പിന്നെ ഗോളടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ സി പി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ കേരളത്തിൻ്റെ ചുമതലയുള്ള ആർ എസ് എസിൻ്റെ പ്രഭാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നീട് മഹാരാഷ്ട്ര ഗവർണറായിട്ട് മാറുന്നു. പിന്നെ ഉത്തരവാദിത്തത്തിലേക്ക് ഇപ്പം ഇവർ പല ഗവർണർമാരെയും കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോൾ ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. ആർ എസ് എസ് മുഖ്യമന്ത്രിമാരെ പ്ലേസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഗവർണർമാരെ കൊണ്ടുവരാനാണ്. ഇപ്പോൾ ലക്ഷദ്വീപിൻ്റെ ലഫ്റ്റനന്റ് ഗവർണറായിട്ട് പോയിട്ടുള്ള മറ്റേ പ്രഫുൽ ഗോഡ പട്ടേൽ പോലെ ശരിക്കും ആർ എസ് എസിൻ്റെ പ്രൊഡക്റ്റാണ്. അവരുദ്ദേശിക്കുന്ന അജണ്ടകളോടെ നടപ്പിലാക്കുന്നുമുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു സാധനത്തിലൂടെ വരുമ്പം ആർ വെങ്കിട്ടരാമന് ശേഷം പിന്നെ അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ഉപരാഷ്ട്രപതിയോ രാഷ്ട്ര ഉണ്ടായിട്ടില്ല. പിന്നെ രാഷ്ട്രപതിയായിട്ട് വെങ്കിട്ടരാമനും വന്നു, അതിനുശേഷം എ പി ജെ അബ്ദുൽ കലാമും വന്നു. പക്ഷേ ഉപരാഷ്ട്രപതിയായിട്ട് ആകെ ആർ വെങ്കിട്ടരാമനാണ് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും കാലഘട്ടത്തിനിടയിൽ വന്നത്. കേരളത്തിൽ നിന്ന് ഉപരാഷ്ട്രപതിയായിട്ടും രാഷ്ട്രപതിയായിട്ടും ഇദ്ദേഹം വന്നു. വെങ്കയ്യ നായിഡു ആന്ധ്രയിൽ നിന്ന് ഉപരാഷ്ട്രപതിയായിട്ട് വന്നു. പക്ഷേ രാഷ്ട്രപതി സ്ഥാനം കൊടുത്തില്ല. അത് ശരിക്കും പുള്ളിക്ക് നഷ്ടക്കച്ചവടം അത്. കാരണം ഇല്ലെങ്കിൽ പുള്ളി കേന്ദ്ര ക്യാബിനറ്റിൽ ഉയർന്ന പദവിയിൽ ഇരിക്കേണ്ടത് ഒതുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇയാളെ കൊണ്ടിരുന്നതിലൂടെ കൊടുക്കുന്നൊരു വലിയ മെസ്സേജ് ഉണ്ട്. ഒന്ന് അണ്ണാമലയെ പോലെയുള്ള ഒരാളെ അവിടെ നിർത്തുന്നു. പിന്നെ എന്തോ ഒരു സൗന്ദര്യരാജൻ, എന്തോ ഒരു ഒരു സ്ത്രീയുണ്ട്, ആ
മുൻ അവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ആളെ ഗവർണറാക്കിയിട്ടുണ്ട്. എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല,
ആ അങ്ങനെയുള്ള പിന്നെ കുറേ പേരെ അവിടെ പ്ലേസ് ചെയ്ത് കൊണ്ടിരുന്നുണ്ട്. ഇത് ആകെ ആശയക്കുഴപ്പത്തിലാക്കിയത് DMK ആണ്. DMK ആശയക്കുഴപ്പത്തിലാക്കുക എന്ന് പറഞ്ഞാൽ സി പി രാധാകൃഷ്ണന് എതിരെ യു പി എയുടെ സ്ഥാനാർത്ഥി ആരാണ്? പിന്നെ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിൻ്റെ ആ അപ്പോൾ അങ്ങനെ വരുമ്പം ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നിടത്ത് ഒരു നോർത്ത് ഇന്ത്യനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണ് കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയി പ്രഖ്യാപിക്കേണ്ടി വരും.
തീരുമാനിച്ചിട്ടില്ല.
ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തമിഴ് ദേശീയതയുടെ വക്താക്കളായിട്ട് ആര് മാറി? ബി ജെ പി മാറി. ബി ജെ പി തമിഴ്നാട്ടിൽ നിന്നുള്ള ആളെ പിന്നെ ഒരു പരമോന്നത പദവിയാണ്, ഭരണഘടനാപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പദവിയാണ് ഉപരാഷ്ട്രപതി എന്ന് പറയുമ്പോൾ.
ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് DMK എന്ന് പറയുന്നത്. അപ്പൊ ഈ DMK ഏതെങ്കിലും തരത്തിൽ ഈ സി പി രാധാകൃഷ്ണൻ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ?
ഇതാണ് ഇവർ തന്നെ ആളിക്കത്തിക്കുന്ന തമിഴ് ദേശീയത, തമിഴ് പേരുകൾ പിള്ളേർക്ക് ഇടണമെന്നാണ് ഉദയനിധിമാരൻ പറഞ്ഞത്, നമ്മുടെ സ്റ്റാലിൻ്റെ മകൻ പറഞ്ഞത്. അങ്ങനെ പറയുമ്പം പക്ഷേ സ്റ്റാലിൻ്റെ പേര് സ്റ്റാലിൻ എന്നാ, അത് തമിഴ് പേരൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന അതേസമയം കരിമൊഴി ബാക്കിയുള്ളതൊക്കെ ഓക്കെ, കരുണാനിധി അതെല്ലാം ഒക്കെ, ജയലളിത അതെല്ലാം അങ്ങനത്തെ പേരുകൾ തന്നെയാണെന്ന് പറയാം. ബാക്കി അത്യാവശ്യം എല്ലാവരുടെയും പേരുകൾ അങ്ങനെ തന്നെയാണെന്ന് പറയാം.
പക്ഷെ കരുണാനിധിക്ക് സ്റ്റാലിൻ എന്ന മഹാനായ വിപ്ലവകാരിയോടൊരു ആദരവ് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലിട്ട പേരായിരിക്കാം.
ഇട്ട പേരാകുമ്പോൾ അവിടെ ഇവിടെ പോയി ഈ തമിഴ് പേരിടണം എന്നുള്ള സാധനം. എന്നിട്ട് പിന്നെ അതേ കരുണാനിധിയുടെ കൊച്ചുമോൻ നാട്ടുകാരോട് പറയുകയാണ്, ഞങ്ങൾ സ്റ്റാലിനെന്നോ ലെനിനെന്നോ പിന്നെ ഞങ്ങൾ ഫെർണാണ്ടസെന്നോ ഞങ്ങൾ വേണമെങ്കിൽ മോമോന്നോ ഒക്കെ പേരിടും, പക്ഷേ പിന്നെ നിങ്ങളിടുമ്പോൾ തമിഴ് പേരിടണം, നിങ്ങൾ വല്ല മറ്റേ പുരന്ദേശ്വരിന്നോ കല്യാണിന്നോ ഇങ്ങനെയുള്ള പേരൊക്കെ ഇട്ടാൽ മതി എന്ന് പറയുന്നതിനകത്ത്, അല്ലെങ്കിൽ വേലയ്യ കറുപ്പയ്യ എന്നൊക്കെയുള്ള പേരിട്ടാൽ മതി എന്ന് പറയുന്നതിനകത്ത് ഒരുതരം സത്യസന്ധത ഇല്ലായ്മയുണ്ട്, ഒരു എത്തിക്സ് ഇല്ലായ്മയുണ്ട്, ധാർമ്മികത ഇല്ലായ്മയുണ്ട്. സ്വയം മാതൃകയായിട്ട് വേണമെങ്കിൽ അത് പറയാം. ബാൽ താക്കറയുടെ കാലഘട്ടം തൊട്ട് അതിനുശേഷം ബാൽ താക്കറയ്ക്ക് ശേഷം ഉദ്ധവ് താക്കറെ കൊണ്ടു കടന്ന, എന്നാൽ ഉദ്ധവ് താക്കറയുമായിട്ട് പിണങ്ങി നിന്ന പിന്നെ ബാൽ താക്കറയുടെ അനന്തരവൻ രാജ് താക്കറെ അതിനേക്കാൾ തീവ്രമായി കൊണ്ടു കടന്ന മറാത്തി ദേശീയതയുടെ ഒരു സ്വഭാവം കോപ്പിയടിക്കാനുള്ള ശ്രമം തമിഴ് ദേശീയതയിലൂടെ ആധുനിക കാലഘട്ടത്തിലും പണ്ട് നടന്ന കലാപം പോട്ടെ, പിന്നെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ ആ സ്ട്രാറ്റജി സ്വീകരിക്കുമ്പം ആ സ്ട്രാറ്റജിയെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ സി പി രാധാകൃഷ്ണനെ കൊണ്ടുവരുമ്പം തമിഴ്നാട്ടുകാരൻ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ടാവുമ്പോൾ രാഷ്ട്രപതി സ്ഥാനത്ത് തമിഴ്നാട്ടുകാരനല്ല, പ്രധാനമന്ത്രി സ്ഥാനത്ത് തമിഴ്നാട്ടുകാരനല്ല, പിന്നെ ക്യാബിനറ്റിൽ നിർമ്മലയുണ്ട്. നിർമ്മലയെ പോലും അവർ ആന്ധ്രയിലോട്ട് കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് എതിരായിട്ട് വോട്ട് ചെയ്താൽ അതൊരു വലിയ ക്യാമ്പയിനായിട്ട് മാറും. ബി ജെ പിയുടെ സ്പേസിന് വേണ്ടി കാത്തു നിൽക്കുക. ബി ജെ പിയുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത ആൾക്കാരെ പോലും ഇപ്പോൾ വല്ലാതെ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ പലരും സെൽവുമായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുമായിട്ടോ ഒന്നും പിന്നെ വല്ലാതെ വൈക്കോയായിട്ടോ ഒന്നും അങ്ങനെ അസോസിയേറ്റ് ചെയ്ത് പോകുന്നില്ല. ഇപ്പോൾ അവർ സത്യം പറഞ്ഞാൽ സ്വന്തം നിലയ്ക്ക് ഗ്രിപ്പുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ചെകുത്താനും കടലിനും നടുവിൽ നിൽക്കുന്ന അവസ്ഥ, കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലേക്ക് ഡി എം കെ എത്തിക്കുന്നു, തമിഴ്നാട് രാഷ്ട്രീയത്തെ എത്തിക്കുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെയുടെ സഖ്യകക്ഷികളായിട്ടുള്ള C P M, Muslim League, Congress, ഇവർക്ക് മൂന്ന് പേർക്കും അവിടെ എം പിമാരുണ്ട്. അതെല്ലാം സ്റ്റാലിൻ്റെ ഔദാര്യത്തിൽ കൊടുത്തതാ. ആ അവിടെ നിങ്ങൾ നിന്നോ, ഇവിടെ നിങ്ങൾ നിന്നോ, അല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് സി പി എമ്മിനൊക്കെ അത്യാവശ്യം ഈ മധുര ബെൽറ്റിലൊക്കെ അവർക്ക് പിന്നെ വോട്ട് ബാങ്ക് ഉണ്ട്, കോയമ്പത്തൂർ ആ ഏരിയയിലൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെയും മറ്റവരുടെ അക്കൗണ്ടിലാണ് ജയിച്ചിട്ടുള്ളത്. ആ ജയിച്ച ആളുകൾ ഇപ്പോൾ ഇവിടെ പിന്നെ മോൻസ് കടുത്തുരുത്തിയിലൊക്കെ ജയിക്കുന്ന പോലെ തന്നെ അത് കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ ജയിച്ചു പോകുന്നതാണ്. അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഔദാര്യത്തിലാണ് ഇപ്പോൾ കോവൂർ കുഞ്ഞുമോനൊക്കെ സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കോവൂർ കുഞ്ഞുമോൻ എന്ത് വോട്ടാ ഉള്ളത്? വ്യക്തിപരമായിട്ട് കുറച്ച് വോട്ടുണ്ടെന്നല്ലാതെ സംഘടനയ്ക്ക് വോട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് പോലും തമിഴ്നാട്ടിലെ സി പി എമ്മിന് പോലും ഇതിനെ എതിർക്കാൻ പറ്റത്തില്ല. സി പി എം
അല്ല, ഇതിനകത്ത് വേറെ ഒരു വലിയ ന്യായീകരണം ഉണ്ടല്ലോ. ഇപ്പൊ ഈ വോട്ട് ചോരി വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദേശീയ തലത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതായത് N D A N D എയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുമായിട്ടുള്ള ഒരു ഫൈറ്റ് വരുന്ന സമയത്ത് ഒരു ദേശീയ സുരക്ഷയുടെ കാര്യം പറഞ്ഞുകൊണ്ട്, കാരണം ഇത് മനഃപൂർവ്വം ബി ജെ പിക്കാർ ഇട്ടിരിക്കുന്ന ഒരു കുടുക്കാണെന്നും വോട്ട് ചോരി വിവാദത്തിലൊക്കെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് ആവശ്യമാണ്, അതായത് പ്രതിപക്ഷം ശക്തമാണ് എന്ന് തെളിയിക്കേണ്ട ഒരു ആവശ്യമുണ്ട്.
ഉം ഉം ഉം
അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തു നിന്നൊരു സ്ഥാനാർത്ഥി നിർത്തുകയും ആ പ്രതിപക്ഷത്തിന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടി വരികയും വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി രാധാകൃഷ്ണൻ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല ആർക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ഇന്ത്യ സഖ്യത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുമല്ലോ.
അല്ല, ഇന്ത്യ സഖ്യത്തിന് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് പറയുമ്പം ദ്രൗപദി മുർമുവിനെ പോലെയുള്ള ഒരു ഗോത്രവർഗ്ഗക്കാരി ആദ്യമായി ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇന്ത്യയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമ്പം എതിരെ നിർത്തിയ മറ്റേ ഇയാളെ പഴയ ബി ജെ പിക്കാരൻ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, കേന്ദ്രമന്ത്രിക്കായിരുന്നു അരുൺ ജെയ്റ്റ്ലി അല്ല, അരുൺ ഷൂരിയുമല്ല, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അയാളുടെ ഏറ്റവും വലിയ വർഗീയവാദിയായിരുന്നു. നരേന്ദ്രമോദിക്ക് ഹൈന്ദവ തീവ്രവാദം കുറവാണ്, ഹൈന്ദവ അജണ്ടകൾ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിന് തീവ്രത കുറവാണെന്നും പറഞ്ഞ് വിട്ടുപോകുന്ന, പണ്ട് മുസ്ലിം ലീഗിന് പിന്നെ തീവ്രത കുറവാണെന്നും പറഞ്ഞിട്ട് I N L ഉണ്ടാക്കുന്ന സേട്ടു സാഹിബ് അവിടെ ബാബരി മസ്ജിദ് പൊളിച്ചതിന് പകരം ഇവിടെ അമ്പലം പൊളിച്ചില്ല എന്നുള്ളതാണ് പുള്ളിയുടെ പ്രശ്നം. അങ്ങനെ ലീഗ് വിട്ടുപോയി. പക്ഷേ I N L പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടി. ദ്രൗപദി മുർമുവിനെതിരെ മത്സരിച്ച ബി ജെ പിക്ക് വർഗീയത പോരാ, തീവ്ര ഹിന്ദുത്വ ആശയങ്ങളിൽ നിന്നും മോദി വ്യതിചലിക്കുന്നു എന്ന് പറഞ്ഞ ആളെ ഇപ്പുറത്ത് പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയതുപോലെയുള്ളൊരു പ്രശ്നത്തിലേക്ക് ഇവർ നീങ്ങും. ഇവരെ സംബന്ധിച്ചിടത്തോളം സി പി രാധാകൃഷ്ണനെതിരെ ഇവർ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ തമിഴ്നാട്ടിലെ സി പി എം എന്ത് ചെയ്യും, തമിഴ്നാട്ടിലെ സി പി ഐ എന്ത് ചെയ്യും, സി പി ഐക്ക് എം പി ഉണ്ട്, തമിഴ്നാട്ടിലെ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാദർ മൊയ്തീൻ അവിടെ നിന്നുള്ള അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന പ്രസിഡന്റിന്റെ താഴെയുള്ള ആളാണ്. അവരുടെ ഓർഗനൈസേഷൻ ചാർട്ടിൽ അങ്ങനെ എല്ലാ കിളികളും കൂട് കൂട്ടുന്നത് താഴെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ മേപ്പോട്ട് മേപ്പോട്ടാണ് ചില്ലയും ചകിരിയൊക്കെ അടുക്കി വെച്ചിട്ട് നിൽക്കുന്നത്. കൂരിയാറ്റക്കുരുവി എപ്പോഴും മേളിൽ നിന്ന് കീപ്പോട്ടാണ് കൂട് കൂട്ടുന്നത്. ആ രീതിയിലാണ് അവരുടെ ഓർഗനൈസേഷൻ ചാർട്ട് കിടക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഒരു പ്രത്യേക രസകരമായിട്ടുള്ള സാധനമാണ്. അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ മേളിലാണ് സംസ്ഥാന പ്രസിഡന്റ്. അഖിലേന്ത്യാ പ്രസിഡന്റ് തീരുമാനം എടുക്കാൻ സംസ്ഥാന പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തുകയും അത് നടപ്പിലാക്കുന്ന പണി അഖിലേന്ത്യാ പ്രസിഡന്റ് എടുക്കുന്നൊരു പാർട്ടിയാണ്. പക്ഷെ അവരെല്ലാം തമിഴ്നാട് പൊളിറ്റിക്സിൽ ഇവർ തന്നെ ഉണ്ടാക്കി വെച്ച തമിഴ് ദേശീയതയുടെ ഭാഗമായിട്ട് അവർ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് തമിഴ്നാട്ടിൽ അവർക്ക് പ്രതികൂലമായി തീരും. സ്ഥാനാർത്ഥിയെ നിർത്താതെ പിന്നെ അവർക്ക് മാന്യമായി ചെയ്യാൻ പറ്റുന്നത് തമിഴ്നാട്ടുകാരൻ വരുന്നത് ദക്ഷിണേന്ത്യക്കാരനെ പരിഗണിക്കുന്നു എന്നുള്ളതുകൊണ്ട് കെ ആർ നാരായണനെ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ എതിർ സ്ഥാനാർത്ഥികളെ നിർത്താൻ ശേഷണം കണ്ടു നിന്നു അല്ലേ? അന്ന് ശേഷം അന്നാണോന്നും സംശയമുണ്ട്.
ഉം. ഇല്ല, ഓർമ്മയില്ല, ഓർമ്മയില്ലാത്ത കാര്യം പറയുന്നു.
അല്ല, സ്വതന്ത്രനായിട്ടും കണ്ട എക്സ് അങ്ങനെ ആരോ സ്വതന്ത്രനായിട്ടും കണ്ട് കൊടുത്തെന്ന് തോന്നുന്നു. പക്ഷേ പിന്നെ സി പി എമ്മും സി പി ഐയും ബാക്കിയുള്ള എല്ലാ ലോ സകലമാന പാർട്ടികളും ഐകകണ്ഠേന ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾ പ്രസിഡന്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തു. അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കേരളത്തിൽ സി പി എമ്മിന് അത് വലിയ ദോഷമാകുമായിരുന്നു. ഒരു മലയാളി ആദ്യമായിട്ട് രാഷ്ട്രപതിയാകുക, ആ ഒരൊറ്റ കാരണം മുമ്പിൽ കണ്ടിട്ടാണ് സി പി എം അതിനകത്ത്, അല്ലാതെ ദളിത് വിഭാഗത്തിൽ വരട്ടെ എന്നുള്ള ആളുടെ സ്നേഹം കൊണ്ടൊന്നുമല്ല. ഒരു മലയാളിക്ക് രാഷ്ട്രപതിയാവുന്നിടത്ത് അതിനെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ കേരളത്തിനകത്ത് തിരിച്ചടിയാവും എന്നുള്ളതുകൊണ്ട് ഇങ്ങനൊരു ലൂപ്പ് ഹോൾ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു തമിഴൻ നാട്ടുകാരൻ വെങ്കട്ടരാമന് ശേഷം ആദ്യമായി ഉപരാഷ്ട്രപതിയാവുന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി സ്ഥാനത്ത് വെങ്കട്ടരാമനും വന്നു, പി ജെ അബ്ദുൽ കലാമും വന്നു. പക്ഷേ ഉപരാഷ്ട്രപതിയാവുന്ന ഒരു കീ പോസ്റ്റിലേക്ക്, ഭരണഘടനാപരമായിട്ടുള്ള രണ്ടാമത്തെ പദവിയിലേക്ക്, പ്രഥമ പൗരൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയല്ല, രാഷ്ട്രപതിയാണ്. അപ്പം രാഷ്ട്രപതി കഴിഞ്ഞാൽ പിന്നെ ഉപരാഷ്ട്രപതിയാണ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാഷ്ട്രപതി ഭവനിലും ഉപരാഷ്ട്രപതി ഭവനിലും ഇരുന്നേച്ചാൽ മതി. ജീവിതകാലം മുഴുവൻ പിന്നെ ഏക്കർ കണക്കിന് സ്ഥലത്ത് അവരെ കൊണ്ട് കുടിയിരുത്തുകയും ചെയ്യും ഈ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ വെങ്കയ്യ നായിഡുവിനൊക്കെ കിട്ടിയിട്ടുള്ള ഭാഗ്യത. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് അത് മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളത് വെങ്കയ്യ നായിഡുവും ഈ കെ ആർ നാരായണനും പിന്നെ വെങ്കിട്ടരാമനുമാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തമിഴ് ദേശീയതയിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കാരൻ വരുന്നു എന്ന പരിഗണനയുടെ പുറത്ത് കെ ആർ നാരായണനെ സപ്പോർട്ട് ചെയ്തതുപോലെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു വേറെ കെണി അവിടെ വെച്ചിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ ആളെയാണ്, ആർ എസ് എസിൻ്റെ പ്രഭാരിയായിരുന്ന ആളെയാണ്. കേവലം ഒരു ബി ജെ പിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ല. ഇപ്പം നിർമ്മലാ സീതാരാമനെ ആക്കി കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ നിന്നാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം വരുന്നില്ല. ഇവിടെ നിന്ന് ഓ രാജഗോപാലിനെ പിടിച്ചാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും പിടിച്ചാക്കി കഴിഞ്ഞാൽ സി കെ പത്മനാഭനെ പിടിച്ചാക്കിയ പ്രശ്നം വരുന്നില്ല. അതേസമയം ഇത് അവരുടെ ആർ എസ് എസിൻ്റെ നോമിനി. അപ്പോൾ ആർ എസ് എസ്സുകാരനെ പിന്തുണച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം.
പിന്തുണയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് തമിഴ്നാട്ടിൽ പ്രശ്നം. എന്തായിരുന്നാലും ഇതുപോലൊരു മനോഹരമായിട്ടുള്ള കെണിയിൽ, അതായത് എന്ത് ചെയ്താലും ഞാൻ പറഞ്ഞല്ലോ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ കഴിച്ചിട്ടിറക്കാനും വയ്യ എന്ന് പറയുന്ന ഒരാശയക്കുഴപ്പത്തിലേക്ക് ഇന്ത്യ സഖ്യത്തെ കൊണ്ടുചെന്നെത്തിക്കാൻ ബി ജെ പിക്ക് സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് അവർ ചെയ്യേണ്ടിയിരുന്നത് ആരിഫ് മുഹമ്മദ് ഖാനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. അതല്ലെങ്കിൽ അതിന് പറ്റുന്നൊരു ക്രൈസ്തവ കാൻഡിഡേറ്റിനെ, പി ജെ കുര്യനോടൊക്കെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പോവുമായിരുന്നു, അങ്ങനെ ഒരാളെ കൊണ്ടുവരികയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യാതിരുന്നതിൻ്റെ പിന്നിൽ അതൊക്കെ അവരുടെ പരിഗണനയിലുണ്ടായിരുന്നു ഞാൻ സജീവമായിട്ട് മനസ്സിലാക്കുന്നത്, ഒരു ക്രൈസ്തവൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്നുള്ളത്. പക്ഷേ അതിനപ്പുറത്ത് ഇവിടെ അവരെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ തെലുങ്കാനയിൽ അവർക്ക് ശക്തമായിട്ടുള്ള സ്വാധീനമായി, ആന്ധ്രയിൽ അവരെ സഖ്യകക്ഷിയായിട്ടുള്ള പിന്നെ ചന്ദ്രബാബു നായിഡു പിന്നെ മുഖ്യമന്ത്രിയാണ്. തെലുങ്കാനയിൽ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഏറെക്കുറെ രണ്ടാം സ്ഥാനത്തെത്തി. മറ്റേ ചന്ദ്രശേഖർ റാവു മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു രേവന്ത് റെഡ്ഡി വിജയിക്കുമ്പോഴും. തെലുങ്കാന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിക്കുക എന്നുള്ളത് അവരുടെ എയിമാണ്, മിഷനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ അത്യാവശ്യം സീറ്റ് പിടിച്ചു. കർണാടക തിരിച്ചു പിടിക്കുക എന്നുള്ളത് കർണാടക മുമ്പ് അവർ ഭരിച്ചതുമാണ്. കർണാ പിന്നെ കർണാടക തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരുടെ എയിമാണ്. അതോടൊപ്പം തന്നെ കേരളം രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ പിടിക്കുക എന്നുള്ളതേ അവരുടെ എയിമിലുള്ളൂ. പക്ഷേ കർണാടകയും പിന്നെ തെലുങ്കാനയും അടുത്ത ഇലക്ഷനിൽ തന്നെ പിടിക്കുകയും മറ്റിടത്ത് സഖ്യകക്ഷി ഭരിക്കുകയും ചെയ്യുമ്പം തൊടാൻ പറ്റാതെ കിടക്കുന്ന ബാലികേറാമലയായി കിടക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് അണ്ണാമലയെ മുമ്പിൽ നിർത്തിയിട്ട് പോലും തമിഴ്നാടാണ്. ആ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു കയറാൻ പറ്റുന്ന വലിയൊരു സർജിക്കൽ സ്ട്രൈക്കാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.